നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ് അവതാരക ലക്ഷ്മി നക്ഷത്ര. സ്റ്റാർ മാജിക് എന്ന ടെലിവിഷൻ ഷോയിലൂടെയാണ് ലക്ഷ്മി നക്ഷത്രയെ കൂടുതൽ പേർക്കും പ്രിയങ്കരിയായി മാറിയത്. socialmedia യിൽ സജീവമായ താരം തന്റെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവയ്ക്കാറുണ്ട്. താരത്തിന് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ഒറ്റ ഷോയിലൂടെ കേരളത്തിന് പുറത്തും ലക്ഷ്മി പ്രിയപ്പെട്ടവളായി. അതിലൂടെ മാത്രം നിരവധി അംഗീകാരങ്ങളും അവസരങ്ങളും ലക്ഷ്മി നക്ഷത്രയെ തേടിയെത്തി. socialmedia യിൽ വളരെ സജീവമായ താരം പങ്കുവയ്ക്കാറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് viral ആയി മാറാറുള്ളത്. യൂട്യൂബിലും സജീവമായ ലക്ഷ്മിക്ക് നിരവധി വിമർശനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തതിന്റെ പേരിലായിരുന്നു ലക്ഷ്മി പരിഹസിക്കപ്പെട്ടത്. വർഷങ്ങളായി സ്ക്രീനിൽ നിറയുന്ന ലക്ഷ്മിയുടെ തുടക്കം ഒരു ലോക്കൽ ചാനലിൽ നിന്നും ആയിരുന്നു. കൂർക്കഞ്ചേരി സ്വദേശിയായ ലക്ഷ്മിയുടെ തുടക്കം അങ്ങനെയാണ്. ലക്ഷ്മി മേനോനിൽ നിന്നും ലക്ഷ്മി നക്ഷത്രയിലേക്കുള്ള യാത്ര അവിടെ തുടങ്ങി. ലൈവ് മ്യൂസിക് പ്രോഗ്രാം അവതരിപ്പിച്ചായിരുന്നു ലക്ഷ്മിയുടെ തുടക്കം. അത്യാവശ്യം പാട്ടൊക്കെ പാടുന്ന ലക്ഷ്മി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അധ്വാനിച്ചു തുടങ്ങി. ഒരു 17 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് റേഡിയോ ജോക്കിയായി കരിയർ തുടങ്ങിയത്. RJയിൽ തുടങ്ങിയ ലക്ഷ്മിയുടെ യാത്ര ഡ്യൂ ഡ്രോപ്സിലെത്തി. ക്രൈസ്റ്റ് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തായിരുന്നു അത്. പിന്നെ ക്ലാസ് കഴിഞ്ഞ ഉടനെ ചാനലിൽ പരിപാടി അവതരിപ്പിക്കാനെത്തും. കൊച്ചിയിൽ വന്നാണ് ലക്ഷ്മി പരിപാടി അവതരിപ്പിക്കുക. തിരിച്ചു വീണ്ടും തൃശ്ശൂരിലേക്ക്. അങ്ങനെ പഠിത്തത്തിന് ഒപ്പം തന്നെ ജോലി മുൻപോട്ട് കൊണ്ടുപോയി. ആ യാത്ര പിന്നീട് കൈരളിയിലെ patturumalil എത്തി. കൈരളിയിൽ നിന്നും ഏഷ്യാനെറ്റിലും ഫ്ലവേഴ്സിലേക്കും ലക്ഷ്മി എത്തിയതും വളരെ പെട്ടെന്നാണ്. രാപ്പകൽ എന്നില്ലാതെ അധ്വാനിച്ചു. ഇതിനിടയിൽ വിവാഹം കഴിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ സിംഗിൾ ലൈഫ് ആസ്വദിക്കുകയാണ് ലക്ഷ്മി. നിരവധി ഉദ്ഘാടന വേദികൾ, ഇന്ത്യക്കകത്തും പുറത്തും ഷോസ്, പ്രമുഖ ബ്രാൻഡ് അംബാസഡർ എന്നിങ്ങനെ ലക്ഷ്മിക്ക് കൈനിറയെ അവസരങ്ങളാണ്. കോടികളാണെന്ന് ലക്ഷ്മിയുടെ സമ്പാദ്യം. ലക്ഷങ്ങൾ വിലയുള്ള വാഹനങ്ങളും സമ്പാദ്യങ്ങളും ഒക്കെയായി. ഇതിനിടയിൽ യൂട്യൂബ് ചാനലും മുൻപോട്ട് കൊണ്ടുപോകുന്ന ലക്ഷ്മി സ്റ്റാർ മാജിക്കിലൂടെയാണ് പ്രശസ്തിയുടെ പടവുകൾ കയറിയത്. അതേസമയം തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ലക്ഷ്മി നൽകിയ മറുപടി socialmedia യിൽ ശ്രദ്ധ നേടിയിരുന്നു. സമയം വരുമ്പോൾ സംഭവിക്കുമെന്നായിരുന്നു വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് താരം നൽകിയ മറുപടി. തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാൻ ലക്ഷ്മി socialmedia യും വ്ലോഗുകളും ഉപയോഗിക്കാറുണ്ട്. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഷോകൾ വരുന്നത്, വീട് വെക്കുന്നത്, വണ്ടി വാങ്ങുന്നത് പോലെ തന്നെയാണ് വിവാഹവും. അത് സംഭവിക്കുമ്പോൾ സംഭവിക്കും, അതിന് അതിൻ്റെതായ സമയമുണ്ടെന്ന് താരം പറഞ്ഞു. നിലവിൽ വിവാഹത്തെക്കുറിച്ച് പ്രത്യേക പ്ലാനുകളൊന്നും ഇല്ലെന്നും എന്നാൽ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല എന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്നും അതിന്റെ പേരിൽ ശ്രദ്ധ നേടാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ലക്ഷ്മി വ്യക്തമാക്കിയിരുന്നു. മാതാപിതാക്കളുടെ ഏക മകളായതിലുള്ള വിഷമവും ലക്ഷ്മി പങ്കുവച്ചു. ചെറുപ്പത്തിൽ സഹോദരങ്ങളുണ്ടായാൽ മാതാപിതാക്കളുടെ സ്നേഹം കുറയുമെന്ന് വിശ്വസിച്ചിരുന്നതായും അന്ന് ഇതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതായും താരം ഓർത്തെടുത്തു. ഇപ്പോൾ ഒരു കൂടപ്പിറപ്പ് ഇല്ലാത്തതിന്റെ വേദന താൻ തിരിച്ചറിയുന്നുണ്ടെന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. 7 വർഷത്തെ സ്റ്റാർ മാജിക് ജീവിതമാണ് ലക്ഷ്മിയുടെ കരിയറിൽ തന്നെ മാറ്റം കൊണ്ടുവന്നതും ജനപ്രീതി നേടിക്കൊടുത്തതും. അതിനു മുൻപ് റേഡിയോയിൽ RJ ആയി പ്രവർത്തിക്കുകയും ചെറിയ പ്രോഗ്രാമുകൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ലക്ഷ്മി. പക്ഷേ അവയ്ക്കൊന്നും സ്റ്റാർ മാജിക് നൽകിയ പേരും പ്രശസ്തിയും നൽകാനായില്ല. ഇന്ന് മലയാളത്തിലുള്ള ലേഡി ആങ്കർമാരിൽ ഏറ്റവും തിരക്കുള്ള അവതാരകയും ലക്ഷ്മിയാണ്. സ്റ്റാർ മാജിക് അവസാനിച്ച ശേഷം സീ കേരളത്തിൽ ഒരു ഷോ ലക്ഷ്മി അവതരിപ്പിച്ചിരുന്നു. പിന്നീട് വിദേശത്ത് സ്റ്റേജ് ഷോകളും മറ്റുമായി തിരക്കിലായിരുന്നു. ഞാനടക്കം കുറെ പേർ അഭിമുഖീകരിച്ചിട്ടുള്ള പ്രശ്നങ്ങളുടെ പരിഹാരം ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഹൈഫൈ ജീവിതമാണ് ഞങ്ങളുടേതെന്നായിരിക്കും പലരും കരുതുന്നത്. അങ്ങനെയല്ല, നമ്മുടേതായ രീതിയിൽ നമുക്കും പ്രശ്നങ്ങളുണ്ട്. ഡിപ്രഷൻ സ്റ്റേജിലൂടെയൊക്കെ കടന്നുപോയ വ്യക്തിയാണ് ഞാനെന്ന് മുൻപൊരിക്കൽ ലക്ഷ്മി പറഞ്ഞിരുന്നു. ചെറുതായിരുന്നപ്പോൾ ഏകാഗ്രത കിട്ടാതെ അമ്മ എന്നെ കൊണ്ട് ശരിക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒരു കാര്യത്തിൽ മാത്രമായി ശ്രദ്ധിക്കാനൊന്നും പറ്റിയിരുന്നില്ല അന്ന്. എന്റെ മനസ്സ് ചെറുതായെന്ന് ഡൗണായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് വരും. ഒരാളെ കണ്ട് സംസാരിച്ചാൽ എന്റെ പ്രശ്നങ്ങളെല്ലാം മാറിയെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോ ആയിരിക്കും ഇതെന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. തിരക്കിട്ട ഷെഡ്യൂളൊക്കെ കഴിഞ്ഞ് മനസ്സ് ചെറുതായി ഡൗൺ ആവുന്നു എന്ന് തോന്നുമ്പോൾ ഞാൻ നേരെ ഡോക്ടറിനെ വിളിക്കും. ഒരുപാട് സ്നേഹത്തോടെ എന്നെ വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിച്ചിരുന്ന ബാല്യമായിരുന്നു എന്റേത്. ഒരു ഉറുമ്പിനെ ചവിട്ടിപ്പോയാൽ ഞാൻ കൊലപാതകിയായി, എനിക്ക് ദൈവശിക്ഷ കിട്ടുമെന്ന് ചിന്തിച്ച് ടെൻഷൻ അടിക്കുമായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാനായി അച്ഛനും അമ്മയും എന്നെ ഡോക്ടറുടെ അടുത്തേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഇത് സ്റ്റാർ മാജിക്കിൽ ബിനുചേട്ടന്റെ അടുത്ത് പറയുന്ന പോലെയുള്ള കഥയല്ല, എന്റെ ജീവിത അനുഭവമാണ്. ലക്ഷ്മിയുടെ പാരന്റ്സിനെ ഞാൻ ശരിക്കും അഭിനന്ദിക്കും. കാരണം ലക്ഷ്മിയുടെ അനാവശ്യ ടെൻഷൻ മനസ്സിലാക്കി അച്ഛനും അമ്മയും അത് പരിഹരിച്ചിരുന്നു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ലക്ഷ്മി നക്ഷത്രയെ നമുക്ക് ലഭിച്ചതെന്നും ഡോക്ടർ അന്ന് പറഞ്ഞിരുന്നു.